യേശുവും മറിയാമ്മയും part 27. മോളെ, മോൾ അമ്മയുടെ അടുത്തേക്ക് പോയിക്കോ, അപ്പ വരാട്ടോ. മാധവ് കുഞ്ഞിനെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് യേശുവിൻ്റെ കൂടെ നടന്നു. പിന്നീട് അവിടെ എന്താ സംഭവിച്ചത് എന്ന് അവൾ പറഞ്ഞിരുന്നു. മാധവ്: അതെ, സംഭവിച്ചതെല്ലാം യേശു അവനോട് പറഞ്ഞു. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ? ഇവൾക്കിപ്പോ എങ്ങനെയുണ്ട്? ആ ഭയമെല്ലാം മാറിയോ? മാധവ്: ഇപ്പോ അങ്ങനെ ഉണ്ടാവാറേയില്ല. അവളിപ്പോ നല്ല ഹാപ്പിയാണ്. ഞാനും. യേശു: അച്ഛന് പറയുന്നത് കേട്ടു നിങ്ങൾ ഡിവോഴ്സാകാൻ നിൽക്കുന്നവരായിരുന്നു എന്ന്. മാധവ്: അതെ, ഡിവോഴ്സ് വരെ എത്തിയതാ. വിവാഹം കഴിഞ്ഞ് 6 മാസം പോലും ആവുന്നതിന് മുമ്പ്. അന്ന് 4 മാസം ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കണമെന്ന് വക്കീൽ പറഞ്ഞതിനെ തുടർന്ന് ഇവിടെ എത്തിയത്. ഇപ്പോൾ തോന്നുന്നു അതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമെന്ന്. യേശു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ. യേശു: ആ ഓക്കേടാ. ഇവിടെ മറിയാമ്മ യൂട്യൂബിലെല്ലാം നോക്കി അടുക്കളയിൽ കേക്ക് ഉണ്ടാക്കുന്ന പണിയിലാണ്. ക്രീമെല്ലാം വളരെയധികം സന്തോഷത്തോടെയായിരുന്നു അതിൽ വെച്ച് പിടിപ്പിക്കുന്നത്. വാ, സൂപ്പർ. ബർത്ത്ഡേ പോയി കണ്ടിട്ട് അത്ഭുതപ്പെട്ട് വാ പൊളിക്കും, അതുറപ്പാ. കേക്കിലേക്ക് നോക്കി അവൾ സ്വയം പറഞ്ഞു നിർത്തി. അപ്പോഴാണ് അവളുടെ ഫോൺ അടിക്കുന്നത്. അവളതെടുത്ത് സ്പീക്കറിലിട്ടു. എന്താണ് എന്നെ ആട്ടിവിട്ട് നിനക്കവിടെ പരിപാടി? പറഞ്ഞു തരില്ല മോനെ, ഞാൻ ബിസിയാണ്. മറിയാമ്മ: ബിസിയോ? അതിനു മാത്രം നിനക്കവിടെ എന്താ പണി? യേശു: എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് വിചാരിക്കും മോനെ. ഇപ്പോ ഓക്കെ, നമുക്ക് വൈകുന്നേരം കാണാം. അതും പറഞ്ഞ് അവളൊരു പുഞ്ചിരിയോടെ ഫോൺ ഓഫ് ചെയ്തു. കേക്ക് പതിയെ എടുത്തു ഫ്രിഡ്ജിൽ വെച്ചു. പിന്നീട് ഒരുപാട് ബലൂണെല്ലാം കാറ്റ് നിറച്ച് ഹാള് മുഴുവൻ അവൾ ഡെക്കറേഷൻ ചെയ്തു. അപ്പോഴാണ് അടുത്ത ഫോൺ വരുന്നത്. ഹാ, എന്താണ് ആലിയ, പറഞ്ഞോളൂ. മറിയാമ്മ: എന്തെങ്കിലും ഉണ്ടെങ്കിലേ നിനക്കൊക്കെ വിളിക്കാൻ പാടുള്ളൂ. എനിക്ക് നീ വിളിച്ചിട്ട് എത്ര ദിവസമായി. ഇപ്പോ കെട്ടിയോനെ മാത്രം മതി, എന്നെയൊന്നും കണ്ണിൽ പിടിക്കില്ല അല്ലേ? ആലിയ: അതേലോ, അത് തന്നെയാണ് പ്രശ്നം. മറിയാമ്മ: ഞഞ്ഞ ഞഞ്ഞ. ആലിയ: നീ ഫോണിലൂടെ കൊഞ്ഞനെ കുത്തുവാണോ ടിക്ക ഇതേ? മറിയാമ്മ: അല്ലടി പോത്തെ. എന്നിട്ട് പറ, എന്തൊക്കെയാ വിശേഷം? ആലിയ, ആ നല്ല വിശേഷം. നീ ഇന്ന് കെവിനെയും കൊണ്ട് രാത്രി 8 മണിയാവുമ്പോഴേക്കും ഇവിടേക്കെത്തണം. അറിയാമ, ഇപ്പം അടുത്തല്ലേ ഞാൻ അങ്ങോട്ട് വന്നത്, ഇന്നെന്തിനാ, ഇന്നെന്താ വിശേഷം? ആലിയ, അതൊക്കെയുണ്ട്, 8 മണി മറക്കാതെ എത്തിക്കണം. അറിയാമ്മ അതും പറഞ്ഞ് ഫോൺ ഓഫ് ചെയ്തു. ഇവൾക്കിതെന്ത് പറ്റി? ആലിയ ആത്മാ. യേശു കാർ പാർക്ക് ചെയ്ത് ഇറങ്ങുമ്പോഴാണ് അങ്ങോട്ട് കെവിനും ആലിയയും ബൈക്കിൽ ഇറങ്ങുന്നത്. ആഹാ, ആരിത്? രണ്ടാളും എന്താ ഒന്നും പറയാതെ വന്നേ? യേശു, പറയാതെ ഒന്നുമല്ല, ആ മറിയാമ്മ എന്തോ വിശേഷമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് വന്നതാ. ഇന്നെന്താ വിശേഷം? ഇന്ന് ഇങ്ങനെ പോകുകയാണെങ്കിൽ വിശേഷമാവില്ല, തല്ലായിരിക്കും. ഇന്ന് ഓഫീസിൽ നിന്നും ഇറങ്ങാൻ ഒരുപാട് വൈകിപ്പോയി. അതൊക്കെ കാത്തിരുന്ന് കേൾക്കാം, നടക്ക നീ. കെവിൻ അതും പറഞ്ഞ് 3 പേരും റൂമിലേക്ക് നടന്നു. 3 പേരും കോളിംഗ് ബെല്ലടിച്ച് അവളെ കാത്തു നിന്നു. ഇവളെവിടെ പോയി, എന്താ തുറക്കാത്തത്? ആലിയ, എൻ്റെ കയ്യിൽ ചാവിയുണ്ട്. വാതിൽ തുറന്ന് ഇവർ നോക്കുമ്പോൾ അവിടെ കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. എല്ലായിടത്തും ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടേബിളിലാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ യേശു എന്ന് എഴുതിയ ഒരു കേക്കും ഇരിപ്പുണ്ട്. ഡാ, നിന്റെ ബർത്ത്ഡേ ആണെന്ന്. കെവിൻ, ഇന്നോ? അല്ലടാ, അത് വരുന്നേ ഉള്ളൂ. യേശു, അപ്പൊ ഇതോ? അവൾ എൻ്റെ ഫോണിലെ ഗൂഗിളിലെ നോട്ടിഫിക്കേഷൻ എങ്ങാനും കണ്ടതാവൂ. അതിലാണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റുമാണ്. യേശു ഊരക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു, നല്ല കാര്യം, അത് അവള് കേൾക്കണ്ട. കെവിൻ, അല്ല, ഇതൊക്കെ ഉണ്ടാക്കി വെച്ച ആളെവിടെ? ആലിയ, ഇവളിത് എവിടെ പോയി? ആലിയ, അവരെല്ലാം മുറിയിലും ബാത്റൂമിലും ഹാളിലും അടുക്കളയിലും എല്ലാം നോക്കി. അവൾ ഇവിടെ ഇല്ലല്ലോ. കെവിൻ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ച ആളെവിടെയാ പോയി? യേശു അതും പറഞ്ഞ് അവൻ ഫോണെടുത്ത് വിളിച്ചതും അവളുടെ ഫോണിതാ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ആലിയ ടേബിളിൽ കിടന്ന് പാട്ട് പാടുന്ന ഫോൺ നോക്കിക്കൊണ്ട് ആലിയ പറഞ്ഞു, ഇവളിതെവിടെയാ പോയേ? എനിക്കെന്തോ ഒരു ഭയം പോലെ. ആലിയ, എൻ്റെ പൊന്നാലിയ, നീ പേടിപ്പിക്കാതെ. ഇല്ലെങ്കിൽ തന്നെ അവളെ ഒന്ന് കാണാതെയായത് പലതും ഓർമ്മ വരും. യേശു അത് കേട്ടതും ആലിയ ഒന്നും മിണ്ടാതെ നിന്നു. അവൾ ഇതൊക്കെ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇവിടെ എവിടെയെങ്കിലും കാണും. കെവിൻ. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അത് കേട്ടതും യേശു പോയി തുറക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ മറിയാമ്മയും കേണലും കേണലിൻ്റെ വൈഫും നിൽപ്പുണ്ട്.
യേശു മറിയാമ്മയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് കേണലിനെ നോക്കി. മോന് പേടിച്ചു പോയോ? മോൾക്കൊരു തലകറക്കം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയതാ. കൺഗ്രാജുലേഷൻ മോനെ. കേണൽ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് കേണൽ പറഞ്ഞതും അവനൊന്നും മനസ്സിലാവാതെ മറിയാമ്മയെ നോക്കി. നിങ്ങളിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കണമെന്നും ഞങ്ങളിന്ന് നാട്ടിലേക്ക് പോകാൻ നിന്നതാ. പെട്ടെന്ന് ഇറങ്ങട്ടെ, ട്രെയിന് കിട്ടില്ല. മോൻ്റെ ബർത്ത്ഡേ ആണെന്നറിഞ്ഞു, കൂടാനൊന്നും ടൈമില്ല, ഞങ്ങൾ പെട്ടെന്ന് പോകാൻ നോക്കട്ടെ കേട്ടോ കേണൽ. അതും പറഞ്ഞ് അവർ രണ്ടുപേരും ധൃതി പിടിച്ച് മുറിയിലേക്ക് പോകുന്നത് ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് മറിയാമ്മ അകത്തേക്ക് കയറി. യേശു ഒന്നും മനസ്സിലാവാതെ മറിയാമ്മയെ നോക്കി. നിങ്ങളെന്താ ഒന്നും മനസ്സിലാവാതെ നോക്കി നിൽക്കുന്നേ? മറിയാമ്മ, നീ പ്രഗ്നൻ്റ് ആണോ? അതാണോ അവർ പറഞ്ഞത്? ആലിയ അവൾ ഒരു ഞെട്ടലോടെ ചോദിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അവളെ ഒന്ന് നോക്കിയതും അവൾ അതേന്ന് തലയാട്ടി. യേശുവിനെ ഞെട്ടൽ മാറി ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. ഓ my God! അതും പറഞ്ഞ് അവളെ പൊക്കിയെടുത്ത് അവൻ കറക്കി. ആലിയും കെവിനും പരസ്പരം അത്ഭുതത്തോടെ നോക്കി. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ കേക്ക് ഒലിച്ചു പോയോ? ബർത്ത്ഡേ ബോയ്ക്ക് ബർത്ത്ഡേ ആണെന്നും ഒരു ഓർമ്മയുമില്ല അല്ലേ? മറിയാമ്മ അവൻ്റെ കയ്യിൽ ഒരു നുള്ളു വെച്ചുകൊണ്ട് അവൾ പോയി കേക്ക് നോക്കി. കേക്ക് മുറിക്കുവല്ലേ മറിയാമ്മ? കേക്കൊക്കെ മുറിക്കാം, പക്ഷേ അതിനു മുമ്പ് യേശുവിന് എന്തോ പറയാനുണ്ടെന്ന് കെവിൻ. കെവിൻ യേശുവിനെ പിടിച്ച് അവളുടെ മുമ്പിലേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞതു അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. എന്ത്? അത് എൻ്റെ ബർത്ത്ഡേ അല്ല ഇന്ന്, യേശു ഇളിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. നീ എൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കണ്ടതാണെങ്കിൽ അത് തെറ്റാണ്. ഓഹോ, അതും പറഞ്ഞ് അവൾ ദേഷ്യത്തെ ഊരക്ക് കൈവച്ചതും ആ, അതിനെന്താ മറിയാ, നമ്മുടെ ബേബി ഉണ്ടെന്നറിഞ്ഞ ദിവസമല്ലേ, നമുക്ക് അതിൻ്റെ കേക്കായി മുറിക്കാലോ. യേശു പെട്ടെന്ന് അവളുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അതും പറഞ്ഞ് അവർ പുഞ്ചിരിയോടെ കേക്ക് മുറിച്ചു. കേക്കെല്ലാം കഴിച്ചു കഴിഞ്ഞതും അവരെല്ലാം സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുമ്പോൾ, ഒരു കാര്യം, ഈ കാര്യം ആരും അറിയരുത് കേട്ടല്ലോ, ഇതൊരു സർപ്രൈസായി പറയാം വീട്ടിൽ. അതിനോട് ഞാൻ യോജിക്കുന്നു മറിയാമ്മ. അങ്ങനെ അന്ന് സന്തോഷത്തോടെ ആലിയയും കെവിനും അവിടെ നിന്നും യാത്ര തിരിച്ചു.
അതും പറഞ്ഞ് അവൾ വാ പൊത്തി ഓടി. അവൾ ഛർദിക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഇളിച്ചോണ്ട് പുറത്ത് നിൽപ്പുണ്ട്. അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയതും, ഹോ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചൂട് കറി കൊണ്ടൊന്നും അടുത്തേക്ക് വരില്ലേ എന്ന്. എനിക്കതിൻ്റെ ഗന്ധം വന്നാൽ ഛർദിക്കാൻ വരും. മറിയാമ്മ, ഇല്ല, ഇനിയില്ല, ഈ പ്രാവശ്യം കൂടെ നീ ഒന്ന് ക്ഷമിക്ക്. യേശു, കുഞ്ഞിൻ്റെ തന്തയായി പോയില്ലേ, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു. മറിയാമ്മ അവനെ ഒന്ന് നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഹോ, കുഞ്ഞിൻ്റെ തള്ളയുടെ ഒരു ഔദാര്യം. ദേ മനുഷ്യ. ഹോ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. യേശു, അത് പറഞ്ഞു പോയാ. ഇന്നലെ കൊണ്ടുവന്ന അച്ചാറുണ്ട് അടുക്കളയിൽ, എനിക്കത് കഴിക്കാൻ തോന്നുക. അവൾ ഒരു പുഞ്ചിരിയോടെ അതിനു വേണ്ടി ഓടിയതും, എൻ്റെ പൊന്നു മരിയ, നീ ഇപ്പോ ഒറ്റക്കല്ല, ആ ഓർമ്മ വേണം. അവളുടെ പുറകെ പോയിക്കൊണ്ട് യേശു പറഞ്ഞതും അവൾ തിരിഞ്ഞൊന്ന് ഇളിച്ചു കൊടുത്തു. 4 മാസം കഴിയാനായി, അത് നീ അറിഞ്ഞോ? യേശു, ആ കഴിഞ്ഞോട്ടെ, അതിനെന്താ, അതിനിപ്പോ യാതൊരു പേടിയുമില്ലല്ലോ. മറിയാമ്മ അച്ചാർ കുപ്പിയിലേക്ക് കൈയിട്ടുകൊണ്ട് മറിയാമ്മ പറഞ്ഞു, വൈകാതെ വക്കീലിൻ്റെ അടുത്തേക്ക് പോകണം. അവൻ ഒരു ഗൗരവത്തിൽ പറഞ്ഞ് അവിടെ നിന്നും പോയതും, അതിന് ഇവനെന്താ പറ്റിയേ? മറിയാമ്മ ആത്മാ.